ഹായ് ഗായ്സ്, അപ്പോൾ ഈദ് സെലിബ്രേഷൻ വീഡിയോ ചോദിച്ചിരുന്നു. ഇവിടെ വൻ ബോറടി ആയതുകൊണ്ട് നമ്മൾ ഇതിന് സെക്കൻഡ് ഡേ ആണ് കേട്ടോ. ഇന്നലൊക്കെ വൻ വെയിലായിരുന്നു. നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് അറിയില്ല. നമ്മളെ വ്ളോഗുണ്ട്. അപ്പം നമ്മൾ ഇപ്പോൾ ഏകദേശം ഒരു 8 മണി ആയിട്ടുണ്ട്. നമ്മൾ ആവേശത്തിന്റെ FDFS കാണാൻ പോകാം കേട്ടോ. ബാക്കി എന്താ പരിപാടി എന്ന് പ്ലാൻഡ് അല്ല, നമുക്ക് നോക്കിയിട്ട് അപ്ഡേറ്റ് ചെയ്യാം. അപ്പോൾ നമുക്ക് നേരെ പല്ലാക്സി സിനിമാസിലാണ് നമ്മൾ ബുക്ക് ചെയ്തിരിക്കുന്നത്. സോളോ ആയിട്ടാണ് ബുക്ക് ചെയ്തിരിക്കുന്നത്. നേരത്തെ ആരും എണീക്കില്ല പറഞ്ഞു. അപ്പോൾ പിന്നെ നമ്മൾ പോയി കണ്ടിട്ട് വരാം. എന്തായാലും സിനിമക്ക് നമ്മൾ ഒറ്റയ്ക്ക് പോയി പഠിക്കണം എന്നാണ്. നോക്കാം. Guys, നമ്മൾ ഹൈലൈറ്റിലെത്തി guys. We are escaping from highlight. Almost ഉച്ച സമയത്ത് നല്ല വെയിലാണ്. വരുമ്പോൾ നല്ല സുഖമാണ്, നല്ല ബോറാണ്. ഒരുമാതിരി അവസ്ഥ. ഗായ്സ്, എന്നെ പൊക്കി. ഗായ്സ്, എന്നെ പൊക്കി. ഗായ്സ്, അങ്ങനെ നമ്മള് ആവേശം കണ്ടിങ്ങനെ സ്റ്റോറി ഒക്കെ ഇട്ടപ്പം ഒരാൾ മെസ്സേജ് ഇട്ട് പറഞ്ഞു, നമുക്ക് ജയ് ഗണേശ് കാണാൻ പോവാ, ടിക്കറ്റ് ഉണ്ട്. അങ്ങനെ വന്ന ആളാട്ടോ ഇയാള്. ഇയാളെ ലാല് നമ്മുടെ ഒരു വ്ളോഗിലൊക്കെ ഉള്ള ആളാണ്. അങ്ങനെ ഇപ്പൊ നമ്മൾ ജയ് ഗണേശെ കണ്ടു. കുഴപ്പമില്ല. ഫസ്റ്റ് ഹാഫ് നമ്മൾ ഇറങ്ങി പോലെ നിന്നെങ്കിലും സെക്കൻഡ് ഹാഫ് അല്ല സീറ്റ് അടിച്ച് ത്രില്ലറാക്കിക്കൊണ്ട് ഉണ്ട്. ഓനുമ്പോ നല്ല അഭിനയം ഉണ്ട് അല്ലേ? ഇഷ്ടപ്പെട്ട ഗ്ലാസ് കുഴപ്പമില്ല കേട്ടോ പടം. പക്ഷെ ആവേശത്തിന് തട്ട് എന്താ പറയാ,
പിന്നെ നൈറ്റിന് 7:30 6-ന് ഷോ.
ആവേശം വേറെ ലെവലാ. ഇനിയിപ്പോ വർഷങ്ങൾക്ക് ശേഷം കൂടി കണ്ടാല് ഇനിയിപ്പോ ഒന്നും ചെയ്യാനില്ല, അതുകൊണ്ട് അതൊന്നും കാണുന്നില്ല. ഇനി അതിന് നമ്മള് വേറെ രസം വരും ഇൻഷാ അള്ളാ.
ബൈ.
പിന്നെ നമുക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ആവേശത്തിനെ പറ്റി പറയുകയാണെങ്കിൽ ആവേശം നല്ല മൂവിയാണ്. ജിത്തു മാധവനാണല്ലോ അതിന്റെ ഡയറക്ടർ. ബാംഗ്ലൂർ ബേസ്ഡ് ആയിട്ട് ആദ്യത്തെ രോമാഞ്ചം എടുത്തു. അപ്പൊ ആവേശം ഓരോ പേരിൽ തന്നെ ഉണ്ട് ആ പടത്തിന്റെ ലെവൽ എത്ര. നല്ല ആവേശം ഉണ്ടായിരുന്നു പടം കണ്ടതിന് ശേഷം, കാണുന്നതിന് മുമ്പും. പാപ്പൊക്കെ തകർത്താടിയുണ്ട്. മൂപ്പര് കോമഡി മാസൊക്കെ വേറെ ലെവല്. മലയാളത്തിൽ ഇങ്ങനെ മാസൊക്കെ അധികം ഇല്ലാത്തതാണല്ലോ. അപ്പൊ അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ ഒരു നല്ല എക്സ്പീരിയൻസ് ആണ്. അപ്പൊ വിഷുവിന് നിങ്ങൾ കാണാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ രണ്ട് പടത്തിനും വിട്ടോ, രണ്ടും കുഴപ്പമില്ല, കണ്ടിരിക്കുക. ആവേശത്തിനും പോയാൽ അടിപൊളിയാണ്. നല്ല തിയേറ്ററൊക്കെ എടുക്കണം എന്നാണ് എനിക്ക് പറയാം. നല്ല സൗണ്ട് ക്വാളിറ്റി, സുഷിൻ ശ്യാമൊക്കെ തകർത്താടിയിട്ടുണ്ട്. വേറെ പരിപാടി ഒന്നും ഇന്നില്ലല്ലോ, വീട്ടിൽ പോലെ. ഇവനെ പഠിച്ചു വിട്ട കടവിളുക്ക് 5-ൽ 6.
ആ ഗൈസ്, ബർത്ത്ഡേ ബോയ്.
സാധനം വരുന്നില്ല guys. എത്ര നേരം ഞങ്ങൾ കാത്തിക്കണം.
ഡോക്ടറെ കാണിച്ചേക്ക്, വരുന്നില്ലെങ്കിൽ.
ഏ?
വരുന്നില്ലെങ്കിൽ ഡോക്ടറെ കാണിച്ചേക്ക്.
അത് വരുന്നുണ്ട് കുറച്ച് മുമ്പ്.
അപ്പൊ ഇന്ന് നമ്മൾ ചെക്കന് ചെലവ് നമ്മളെ വകയാണ്. നമുക്കിപ്പോൾ ചെലവ് തരുമോ?
അതിപ്പോ പറയണില്ല, നമുക്ക് അന്ന് വീഡിയോ എടുത്താൽ നമുക്ക് അവർക്ക് കാണിച്ചു കൊടുക്കാം.
അപ്പൊ ചെലവിന്റെ വീഡിയോ ഉള്ള വരുന്നൊക്കെ പറഞ്ഞു, ഇൻഷാല്ല കാണിച്ചു തരണേ. അപ്പൊ ഹാപ്പി ബർത്ത്ഡേ ബ്രോ. കഴിക്ക് വാവേ, വാവേ, ലെഗ് പീസ് അടിക്കേ. എന്നാ വലിയ പീസ് അടിക്കേ. ഇനി എന്താ വേണ്ടേ? Happy birthday to you, happy birthday to. ഇങ്ങനെ ഒരു കൊതിയ.
കൊതി.
Happy birthday to you.
Happy birthday to me.
Ansil bro. ഇജല്ലേ പറഞ്ഞേ എൻ്റെ വീടിന്റെ മുന്നിൽ ക്യൂ ആണ്, എന്താ കല്യാണം കഴിക്കാനുള്ള പെൺകുട്ടികളെ അവിടെ ആരും കണ്ടില്ലല്ലോ.
Guys, ഇജ്ജ് അവിടെ വന്നതിന് ഞാൻ അന്നെ മെല്ലാണ്ട് പുറത്തേക്ക് എടുത്താണ്ട് ഇതാക്കിയതല്ല, അവിടെ ഉള്ളിക്ക് ഇങ്ങനെ ആ സൈഡിൽ കണ്ട് ഗൈസ്.
ഞാൻ പൊണ്ണായിട്ട് സൈഡിൽ കൊണ്ടുപോയിട്ട്
എനിക്ക് ബ്രോക്കുട്ടന്റെ വക ട്രീറ്റ് കിട്ടി ഗൈസ് എന്റെ ബർത്ത്ഡേക്ക്. Thank you, thank you. ഇനി എന്റെ വക വലിയൊരു ട്രീറ്റ് ഉണ്ട്, ജസ്റ്റ് വെയിറ്റ് ആൻഡ് സീ.
റീത്താണോ? എനിക്ക് ട്രീറ്റ് അല്ല, എനിക്ക് ശരിക്കും ട്രീറ്റ്മെന്റ് ആണ് വേണ്ടത്.
അതല്ല,
Happy birthday.
Thank you.